നമസ്കാരം. ബിഗ് ബോസ് വീടിനെ കുറിച്ച് എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു പോയവരും അതുപോലെ അകത്തുള്ളവരെല്ലാം തന്നെ ഒരു സമയത്ത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ആൾക്കാരായിരുന്നു. കാരണം ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ മറ്റ് സീസണുകളെ പോലെയുള്ള ഒരു മത്സരമായിരുന്നില്ല ബിഗ് ബോസ് സീസൺ സെവൻ സെവനിലുണ്ടായിരുന്നത്. മത്സരാർത്ഥികളും അത്ര പോരാ, അല്ലെങ്കിൽ എല്ലാം വാഴകളാണ് എന്നുള്ളൊരു ചർച്ച തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അത് അതുമായി ബന്ധപ്പെട്ട് എന്തായാലും വലിയ രീതിയിൽ ചർച്ചാ വിഷയം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആരാധകർ പരാതി പറയുന്ന സമയത്ത് ബിഗ് ബോസ് തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. വൈൽഡ് കാർഡ് എൻട്രിയാണ് ആ തീരുമാനം. അതിപ്പോൾ എന്തായാലും ഈ ഒരു ആഴ്ചയോടെ അഞ്ചാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ തന്നെ അഞ്ചു പേർ ബിഗ് ബോസിന് ബിഗ് ബോസ് വീടിനുള്ളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി ചർച്ചയാവുകയാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ ഉണ്ടായിരുന്ന നല്ല മത്സരാർത്ഥികളെ പിടിച്ച് ബിഗ് ബോസ് പുറത്താക്കി എന്നതായിരുന്നു ഒരു കാര്യം എന്ന് പറയുന്നത്. അതിലൊരാൾ തന്നെയാണ് ശാരിക എന്ന് പറയുന്നത്. ബിഗ് ബോസ് സീസൺ ഏഴ് തുടക്കത്തിൽ വളരെ ശക്തമായ മത്സരാർത്ഥി എന്ന് വിലയിരുത്തപ്പെട്ട ആളായിരുന്നു അവതാരകയായ കെ ബി ശാരിക. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ശാരിക പുറത്താക്കപ്പെട്ടു. ഏകദേശം ഇരുപത്തൊന്ന് ദിവസത്തോളം മാത്രമേ ശാരികയ്ക്ക് ഹൗസിൽ തുടരാൻ സാധിച്ചിരുന്നുള്ളൂ. ഇപ്പോഴിതാ പുറത്തിറങ്ങിയതിനു ശേഷമുള്ള തന്റെ ബിഗ് ബോസ് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ശാരിക. ശാരികയുടെ വാക്കുകൾ ഇങ്ങനെ: ബിഗ് ബോസിൽ അനുമോൾ കളിപ്പാവ. ബിഗ് ബോസ് നമ്മളെ ഡൗൺ സിൻഡ്രോം അടുപ്പിക്കുകയായിരുന്നു. നൂറ് ദിവസത്തെ ഡ്രസ്സുമായിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. ആദ്യത്തെ ദിവസം തന്നെ അവർ തയ്ച്ചു തന്ന ഒരു പോളിസ്റ്റർ ഡ്രസ്സാണ് നൽകിയത്. ഞാനൊക്കെ വിയർപ്പ് നന്നായുള്ള ആളാണ്. ഒരേ ഡ്രസ്സിൽ മൂന്ന് ദിവസം കഴിയുക എന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഞങ്ങൾ സോംബികൾ നടക്കുന്നത് പോലെയാണ് നടന്നത്. ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള പതിനെട്ട് പേരിൽ പന്ത്രണ്ട് പേരും മരവാഴകളാണ്. എന്താണ് ഗെയിം എന്ന് മനസ്സിലാകാതെ വന്നിരിക്കുന്നവരാണ്. പ്ലേറ്റ് കഴുകിയില്ല, ഷൂലേസ് ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് അടിയുണ്ടാക്കുന്നത്. ഒനിൽ ആദ്യം സംസാരിച്ചപ്പോൾ ഞാൻ കരുതിയത് അയാൾ ഒരു വിശാല മനസ്കനാണ്. എന്നാൽ ഷാനവാസുമായി ചേർന്ന് റെനയ്ക്കെതിരെ സംസാരിച്ചപ്പോൾ മനസ്സിലായി ഇയാളൊരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന്, ലോകം കണ്ട മനുഷ്യനാണെന്ന് ഒനിയൽ പറയുന്നു. എന്നിട്ടും എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറുന്നത്? പലരുടെയും ഉള്ളിലുള്ള യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്നതിൽ ബിഗ് ബോസ് വിജയിച്ചുവെന്ന് പറയാം. മറ്റൊരാൾ ആര്യനാണ്. ആര്യൻ ഭയങ്കര ബോൾഡാണെന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. അഭിഷേക് പറഞ്ഞതിനോട് ഞാൻ യോജിച്ചിരുന്നു. മത്സരിക്കാൻ എല്ലാവരും വിടുന്നത് ആര്യൻ, ജിസേൽ, അക്ബറിനെയൊക്കെയാണ്. എന്തുകൊണ്ട് നമ്മളെ വിടുന്നില്ലെന്ന്? മറ്റുള്ളവരുടെ എബിലിറ്റി എങ്ങനെയാണ് അപ്പോൾ അളക്കപ്പെടുക? ആര്യൻ എക്സ്പോസ് ചെയ്യപ്പെട്ടു. തല മുണ്ടനം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആര്യന്റെ ഡബിൾ സ്റ്റാൻഡ് പുറത്തു വന്നു. അവിടെ എഴുപത്തൊന്ന് ക്യാമറകളുണ്ട്. എന്നെ കോർണർ ചെയ്യാൻ വരുമ്പോൾ ഞാൻ പറയാറുണ്ട് ഇതൊക്കെ ജനങ്ങൾ കാണുമെന്ന്. എന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് ഹൗസ് ഒരു നരകമായിട്ടാണ് തോന്നിയത്. ഞങ്ങളെ കൊണ്ട് വലിയൊരു കൊട്ടാരത്തിൽ കൊണ്ടിട്ട് ഭക്ഷണം പോലും ഇല്ലാതെയാണ് കഴിഞ്ഞത്. നെവിൻ പലപ്പോഴും പറയാറുണ്ട്, ഇതുപോലൊരു കൊട്ടാരം പോലൊരു വീട് തയ്യാറാക്കിയിട്ട് എന്തിനാണ് ഞങ്ങളെപ്പോലെ ഒരു പിച്ചക്കാരെ പോലെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ആദ്യ ദിവസം ഞങ്ങൾക്ക് ഈ റേഷനൊന്നും അറിയത്തില്ല. എല്ലാവരും അത്യാവശ്യം ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ലേ. ഞങ്ങൾ ആദ്യത്തെ മൂന്ന് നാല് ദിവസം പട്ടിണിയിലായിരുന്നു. ചില ദിവസം രാവിലെ കറി മാത്രം കുറുക്കി കഴിച്ചു. ഉച്ചയ്ക്കും അങ്ങനെ തന്നെ. വിശന്ന് കരഞ്ഞ ദിവസങ്ങളുണ്ട്. രേണുവൊക്കെ കുഴച്ച മാവ് മാത്രം കഴിച്ച ദിവസങ്ങളുണ്ട്. പഞ്ചസാര വാരി തിന്ന ദിവസങ്ങളുണ്ട്. lalettan പറയാറുണ്ട് ആ വീട് സ്വർഗമാക്കി മാറ്റേണ്ടത് ഞങ്ങളാണെന്ന്. ശരിയാണ്, സ്വർഗമാക്കി മാറ്റണമെങ്കിൽ കുറച്ചെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തരണ്ടേ. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആദിലയെയും നൂറയെയും വളരെ പ്യുവർ ആയിട്ടുള്ള ഹ്യൂമൻ വാല്യൂ ഉള്ള മനുഷ്യരായിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. എന്നാൽ അവർ അങ്ങനെയല്ല. അവർക്ക് എന്നോടുള്ള വിഷയം എന്താണെന്നറിയില്ല. ഫേക്ക് ഗെയിമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യമേ ഇരുവരെയും രണ്ടായി മത്സരിപ്പിക്കണമായിരുന്നു. എന്നാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നേനെ എന്നും sharika പറഞ്ഞു. എന്തായാലും ശാരികയുടെ വാക്കുകൾ വൈറലാവുന്ന സമയത്ത് തന്നെ രേണുവിനെ കുറിച്ചുള്ള പല വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രേണു ബിഗ് ബോസിലുണ്ടാവുമ്പോൾ തന്നെ പല വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനെ കൂടെയാണ് ഇപ്പൊ ശാരികയുടെ വീഡിയോയും വൈറലാകുമ്പോഴാണ് അടുത്തൊരു വാർത്ത രേണുവിനെ കുറിച്ച് പുറത്തു വരുന്നത്. bigg Boss Malayalam season ഏഴിലെ മത്സരാർത്ഥികൾ ഒരാളാണ് renusudhi. ഹൗസിനുള്ളിൽ കണ്ടന്റ് കൊടുക്കാൻ രേണു ശ്രമിക്കാറുണ്ടെങ്കിലും പുറത്ത് ഇപ്പോഴും വൈറൽ താരം രേണു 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 ആയി മാറുകയാണ്. കാരണം രേണുവുമായി ചുറ്റപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. kollamsudhiയുടെ മരണശേഷം രേണു മറ്റൊരാളുമായി പ്രണയത്തിലായെന്നും ആ ബന്ധത്തിൽ ഗർഭിണിയായ ശേഷം അബോർഷൻ ചെയ്തുവെന്നുമുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ ബിഗ് ബോസ് താരം ഹനാന്റെ ഓഡിയോയും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ രേണുവിന്റെ സുഹൃത്തായിരുന്ന നിമിഷ ബിജോ ഈ വിഷയത്തിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഓൺലൈൻ മലയാളി സ്പെഷ്യലിസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവയ്ക്കുകയാണ്. രേണു അബോർഷനിലൂടെ കൊച്ചിനെ കളഞ്ഞുവെന്ന് അവരുടെ അയൽവാസി പറഞ്ഞപ്പോഴാണ് താൻ ആദ്യം അറിഞ്ഞതെന്ന് നിമിഷ പറയുന്നു. റീച്ചിന് വേണ്ടി രേണുവിനെ പിടിച്ചിടേണ്ട ആവശ്യം എനിക്കില്ല. അവളെ എന്നും ചേർത്ത് പിടിച്ചുള്ള ആളാണ് ഞാൻ. വീടിന്റെയും ബിഷപ്പിന്റെയും വിഷയം വന്നപ്പോൾ രേണു ചെയ്തത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ടാണ് അതിനെതിരെ ഞാൻ സംസാരിച്ചത്. അവളെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. രേണുവിനൊപ്പം ഒരു റീൽ പോലും ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അവളെ വിറ്റ് തിന്നുന്ന പലരുമുണ്ട്. സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അയൽക്കാരിയായ ഒരു ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു രേണു അബോർഷൻ ചെയ്ത ഒരു കൊച്ചിനെ കളഞ്ഞുവെന്ന്. അന്ന് അറിഞ്ഞുവെങ്കിലും ഞാൻ അത്ര മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നീടാണ് ഹനാന്റെ ഓഡിയോ കേട്ടത്. ഹനാൻ പറഞ്ഞത് തന്നെയാണ് ഞാനും അറിഞ്ഞത്. വേറൊരാളുമായി ബന്ധമുണ്ടാകുന്നത് ഇന്നത്തെ കാലത്ത് നടക്കുന്നതാണ്. ബന്ധം വേണോ വേണ്ടയോ എന്നത് ഓരോ ആളുകളുടെ താല്പര്യമാണ്. രേണുവിന് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നതും ഞാൻ അറിഞ്ഞിരുന്നു. രേണുവിനെ തേജോവധം ചെയ്യണമെന്നോ അവളെ വെച്ച് റീച്ച് ഉണ്ടാക്കണമെന്നോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനും രേണുവും തമ്മിൽ പ്രശ്നമില്ല. പക്ഷെ പറയേണ്ട കാര്യം പറയണമല്ലോ. രേണുവിന്റെ പി ആറിന് കൊണ്ട് ശല്യമാണ്. അന്ന് സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന് രേണു എന്നെ ക്ഷണിച്ചതുകൊണ്ടാണ് പോയത്. അയൽപ്പക്കക്കാർ പോലും ആ ചടങ്ങിന് ഉണ്ടായിരുന്നില്ല. അവൾക്കൊപ്പം പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുധിച്ചേട്ടന്റെ വീട്ടിൽ നിന്ന് പോലും ആരും ഉണ്ടായിരുന്നില്ല. രേണു അബോർഷൻ ചെയ്തതിന് എന്റെ കയ്യിൽ തെളിവില്ല. അവൾ ഗർഭം ധരിച്ചാലും കളഞ്ഞാലും എനിക്കൊരു വിഷയവുമില്ല. രേണുവിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുമെന്നും നിമിഷ പറയുന്നു. ആരുടെയും സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ വരെ ഞാൻ എത്തിയത്. ഫാമിലിയുടെ പിന്തുണ എനിക്കുണ്ട്. നാല് യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലൊരു ചാനലിൽ നിന്നും കിട്ടുന്ന വരുമാനം ചാരിറ്റിക്ക് ഉപയോഗിക്കാനാണ് തീരുമാനം. മണിച്ചേട്ടനെ ഏറെ ഇഷ്ടമുള്ളയാളാണ് ഞാൻ. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആരും എന്നെ തിരിച്ച് അറിഞ്ഞിട്ടില്ല. യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ വഴിയാണ് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അത് നല്ലൊരു വരുമാന മാർഗവുമാണ്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ തുച്ഛമായ പണം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ യൂട്യൂബ് ചാനലും മറ്റും കുറച്ച് എക്സ്പോസ് ചെയ്ത് വീഡിയോ ഇട്ടാലും അത് സ്വന്തം യൂട്യൂബ് ചാനലാണല്ലോ ഇടുന്നത്. വരുമാനമുണ്ട്. നമ്മുടേതായ സമയം എല്ലാ കാര്യങ്ങൾക്കും കിട്ടും. സീരിയൽ, സിനിമ ലൊക്കേഷനിൽ പോയാൽ ആരുടെയും ജാട കാണേണ്ടതില്ലല്ലോ. ന്യൂഡിറ്റി ഞാൻ ചെയ്യാറില്ല. പോൺ സൈറ്റിലുമില്ല. പലരും എൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കിയല്ല എന്നെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ റീലിൽ നിന്നും ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് ചിലർ പോൺ സൈറ്റ് എന്ന രീതിയിൽ ലിങ്ക് ഉണ്ടാക്കി ഇടാറുണ്ടെന്നും നിമിഷ പറയുന്നുണ്ട്. അതേസമയം രേണുവിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഷോയിൽ നിന്നും പുറത്തായ കലാഭവൻ സരികയും. കടുത്ത മാനസിക സംഘർഷം രേണു വീടിനുള്ളിൽ നേരിട്ടുണ്ടെന്നാണ് സരിക പറയുന്നത്. വൺ ടു ടോക്സിക്കിലാണ് പ്രതികരണം. രേണു സുധിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എനിക്കാണ്. കാരണം എന്റെ ബെഡിലാണ് കിടന്നിരുന്നത്. നിഷ്കളങ്കയായ പാവം വീട്ടമ്മയാണ്. ഞാനും രേണുവും എത്രയോ പ്രാവശ്യം സുധിച്ചേട്ടന്റെ കഥ പറഞ്ഞ് പുതപ്പിനുള്ളിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്.
അവസാനമായപ്പോഴേക്കും ഞാൻ അവരെ അവഗണിക്കാൻ തുടങ്ങി. എനിക്കിത് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മളെല്ലാവരും ഓരോ മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. രേണു ദിവസവും കരച്ചിലാണ്. പക്ഷെ അവർക്കിവിടെ നിൽക്കുകയും വേണം. എന്നാൽ എനിക്ക് പുറത്തു പോകണമെന്ന് എന്നോട് എത്രയോ തവണ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ രണ്ട് പോയിന്റാണ് എനിക്ക് ജെന്യുവിനായി തോന്നിയത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി. അപ്പോൾ മകൻ ഋതപ്പൻ സുധിച്ചേട്ടനെ കാണുന്നത് ടി വിയിലൂടെയാണ്. മരിച്ചു എന്ന് പറയുകയും ചെയ്തു. ടി വിയിൽ കാണുന്നുമുണ്ട്. ഇപ്പോൾ എന്നെ അവൻ കാണുന്നില്ല, ടി വിയിൽ കാണുന്നു. അപ്പോൾ ഋതപ്പൻ വിചാരിക്കുമോ ഞാൻ മരിച്ചെന്ന് എന്നാണ് renusudhi എന്നോട് ചോദിച്ചത്. അവരുടെ ചിന്ത എനിക്ക് ബ്രില്യൻ്റായി തോന്നി. അതെനിക്ക് ഭയങ്കര ഷോക്കായി. ഞാനും വിചാരിച്ചു സത്യമാണല്ലോ എന്ന്. അതാണ് അവർ ഓരോ ക്യാമറയിലും പോയി സംസാരിക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് കളിയാക്കി പറയും. പക്ഷെ അവർ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുകയാണ്. ആരും ചിന്തിക്കാത്ത ഒരു വെർഷനാണത്. ഞാൻ ആദ്യമായാണ് അങ്ങനെ കേൾക്കുന്നത്. എന്നോട് അവിടെ ആര് പോകണമെന്ന് ആഗ്രഹിക്കുന്നെന്ന് ചോദിച്ചാൽ ഞാൻ രേണുവിനെ തന്നെയാണ് പറയുക. അവർ രണ്ടാമത് പറഞ്ഞ കാര്യം എനിക്ക് ഫീൽ ചെയ്തു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഭയങ്കരമായി മെന്റലി ഡൗൺ ആയ അവസ്ഥയുണ്ടായിരുന്നു. ഞാൻ ആ അവസ്ഥ മാറ്റിയത് ആൽബം ചെയ്തും യാത്ര ചെയ്തുമാണ്. ആൾക്കാർ വന്ന് എൻ്റെ ഫോട്ടോ എടുക്കുന്നു. അതുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റി. ഇവിടെ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചതുപോലെ പ്രഷറാണ് എല്ലാവരും തരുന്നത്. എനിക്കെൻ്റെ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അന്നത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇന്ന് രേണു എന്നോട് പറഞ്ഞു. ഇത്ര വലിയ റിസ്ക്കാണിതെന്ന് രേണുവിനും അവിടെ വന്ന ഒരാൾക്കും നേരത്തെ തോന്നിയിരിക്കില്ലെന്നും സരിക പറഞ്ഞു. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് രേണുസുധിക്ക് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനും. റിയാക്ഷൻ ബ്ലോഗേഴ്സ് രേണുവിനെതിരെ നിരന്തരം സംസാരിച്ചു. ചുറ്റുമുള്ള പലരും പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും renusudhi ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി. വീണ്ടും വീണ്ടും പലരും ആരോപണവുമായി രംഗത്ത് വന്നപ്പോഴും രേണു പതറിയില്ല. ഈ ആത്മവിശ്വാസം പക്ഷേ ബിഗ് ബോസിൽ രേണുവിനില്ല. ആൽബം സോങ്സും ഫോട്ടോഷൂട്ടുമെല്ലാമായി ലൈംലൈറ്റിൽ സജീവമായിരുന്നു രേണു. ഇതിനിടെയാണ് ബിഗ് ബോസിലേക്ക് അവസരം ലഭിക്കുന്നത്. എന്തായാലും രേണുവിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമാവുകയാണ്. ശാരിക പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ ബിഗ് ബോസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്.